ശബരിമല സ്വർണ്ണ മോഷണ കേസ് പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സോണിയാഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ച നടത്താൻ അവസരമൊരുക്കിയത് താൻ മുഖേനയല്ലെന്നാവർത്തിച്ച U D F convener Adoor Prakash. ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ എസ് ഐ ടിക്ക് മുൻപിൽ ഹാജരാകുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ചോദ്യം ചോദിക്കുന്ന അവസരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് യാതൊരു അറിവുമില്ല, എന്നെ അങ്ങനെ വിളിച്ചിട്ടുമില്ല. അടൂർ പ്രകാശ് അങ്ങനെ ഒരു അപ്പോയിൻമെന്റ് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ, നിങ്ങൾക്ക് എല്ലാ സൗകര്യമുള്ളവരല്ലേ, നിങ്ങളൊന്ന് പരിശോധിക്ക്. അടൂർ പ്രകാശ് അവിടെ ചെന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊന്നും മറച്ചു വെക്കുന്നില്ല. അത് മറച്ചു വെക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ്റെ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ പെട്ട ആളാണ്. അപ്പോൾ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ പെട്ട ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ കള്ളനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല, കള്ളത്തരമുണ്ട് എന്നറിഞ്ഞുകൊണ്ടല്ല, കൊള്ളക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല, എങ്കിലും എന്നെ വന്ന ഒരു കാര്യം പറയുമ്പോൾ അത് കേൾക്കുവാൻ ഞാൻ തയ്യാറായിട്ടുണ്ട്. മാത്രമല്ല, ശബരിമലയിൽ നടന്ന അന്നദാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ ക്ഷണിച്ചിരുന്നു, ഞാനവിടെ പോയിരുന്നു, അതിൻ്റെ ഉദ്ഘാടനം ഞാൻ നിറവേറ്റിയിരുന്നു എന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്.